ഈ പ്രത്യാശയുടെ വാക്യം പറഞ്ഞപ്പോൾ പോലും കയ്യും കെട്ടി ആ വരുമെങ്കിൽ വരട്ടെ, ഇരിക്കുന്നിടത്തിരുത്തെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിൽ പിന്നെ വേറെ എവിടെങ്കിലും ഇരിക്കാം എന്ന നിലയിൽ ഇരിക്കുന്ന ആളുകളെയാ ഞാനിപ്പോൾ ഇവിടെ കാണാനിടയായി തീർന്നത്. എന്നാൽ നമ്മുടെ പ്രത്യാശയാണ് ഞാൻ ഇരിക്കുന്ന ഇടത്ത് ഇരുത്തുമെന്ന് പറഞ്ഞ യേശുക്രിസ്തുവിന്റെ ആ വാക്കാണ് നമ്മെ ഈ കൈയടിക്കാനും പാട്ടുപാടാനും ആരാധിക്കാനും പ്രേരിപ്പിക്കുന്നത്. ആഹാരത്തിന് വേണ്ടിയോ വീടിന് വേണ്ടിയോ പാർപ്പിടത്തിന് വേണ്ടിയോ ഈ മാർഗത്തിലേക്ക് വന്നവരാണെങ്കിൽ അത് കിട്ടാതെ വരുമ്പം പിന്മാറിപ്പോകും. എന്നാൽ ഇവയൊന്നും കിട്ടുന്നില്ലെങ്കിലും പ്രത്യാശ മുഖത്തോടുകൂടെ ചെറ്റക്കുടലിൽ വസിക്കുന്ന ആളുകൾ പോലും സന്ധ്യാസമയത്ത് പ്രാർത്ഥന നിർത്താതെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് പാടി എല്ലാ ഞായറാഴ്ചയും ആരാധനയ്ക്ക് പോകുന്നു. ലഭിക്കുന്ന സമയങ്ങൾ പ്രാർത്ഥനയ്ക്കും കൂട്ടങ്ങൾക്കും എല്ലാം പോകുന്നത് എന്താണെന്നറിയാമോ? പിന്നെയും വരുമെന്ന് പറഞ്ഞവനോടുകൂടെ പോകാനുള്ള ഒരുങ്ങാനുള്ള സമയം താൻ അതിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രത്യാശ സന്തോഷം എന്തൊക്കെയാണെന്നറിയാമോ? ഇരിക്കുന്ന ഇടത്ത് ഇരുത്താമെന്ന് പറഞ്ഞ ദൈവം. സ്തോത്രം. ഒന്നും വേണ്ട, മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് സെൽഫി എടുക്കാൻ നമുക്ക് പറ്റിയാലുള്ള സന്തോഷം ഒന്ന് ചിന്തിച്ചു നോക്കേ. നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ ഈ മാങ്കൂട്ടത്തിലോ കൈതപ്പറമ്പിലോ എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ഏഴയിൽ തടുക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. അതിന്റെ ആളുകളും അതിന്റെ സന്നാഹങ്ങളുമായിട്ട് എല്ലാവരും ചുറ്റിപ്പറ്റി തന്നോടുകൂടെ നിൽക്കും, നമുക്കതിനടുത്ത് എടുക്കാൻ പറ്റത്തില്ല. എന്നാൽ എങ്ങാനും തന്റെ അടുക്കൽ കടന്നു എന്നൊരു സെൽഫി എടുക്കാൻ പറ്റിയാൽ നമ്മളത് അന്നേരം ഫേസ്ബുക്കിലിടും, നമ്മളത് പത്ത് പേരോട് പറയും, പോകുന്ന കാക്കയോടും പൂച്ചയോടും എല്ലാം നമ്മൾ പറയും, നോക്കേ ഞാന് പിണറായി വിജയൻ സാറിനോട് കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തു, നോക്കേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടുകൂടെ ഒരു ഫോട്ടോ എടുക്കാൻ നമുക്ക് അവസരം ലഭിച്ച അതൊരു വലിയ പദവിയാണെങ്കിൽ സകലത്തിന്റെയും സൃഷ്ടിതാവും സകലത്തിന്റെയും കാരണഭൂതനുമായവൻ ഇരിക്കുന്ന ഇടത്ത് നമ്മളെയും ഇരുത്തുമെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമാണോ? അതൊരു പദവിയില്ലാത്ത കാര്യമാണോ? ആമസ്തോത്രം, ഹല്ലേലൂയ. ആരാലും ത്യജിക്കപ്പെട്ട് കിടന്നവരായ നമ്മെ ആമസ്തോത്രം സ്നേഹ സ്വരൂപനായ ക്രിസ്തു ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്, ഇപ്പോൾ ഞാൻ പോകുക കേട്ടോ, ഹല്ലേലൂയ, ഇപ്പോൾ ഞാൻ പോകുകയാണ് കേട്ടോ, പക്ഷേ പോയാലും നീ എന്നിലുള്ള പ്രത്യാശ നഷ്ടപ്പെടാതെ എന്റെ വരവിനെ നോക്കി പാർത്തുകൊണ്ട് ജീവിക്കണം. നമ്മുടെ പിതാക്കന്മാർ അങ്ങനെ നോക്കി പാർത്ത് ജീവിച്ചവരായിരുന്നു. അവൻ ദീർഘനാളുകൾ അവർ നോക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവരുടെ പ്രത്യാശ അവരുടെ തലമുറയിൽ കർത്താവ് വരുമെന്നുള്ളതായിരുന്നു. എന്നാൽ ആ പ്രത്യാശയിൽ തന്നെ അവർ വിശ്രമ വീട്ടിലേക്ക് പോയി. ആ പ്രത്യാശ നമുക്ക് കൈമാറി. എന്നിട്ട് പറഞ്ഞു, ലോകത്തിന്റെ എത്ര സുഖ സൗകര്യങ്ങൾ നിങ്ങളെ മാടി വിളിച്ചാലും ഈ ക്രിസ്തുവിന്റെ സ്നേഹം വിട്ട് നിങ്ങൾ പോകരുത് കേട്ടോ. കാരണം വരാമെന്ന് പറഞ്ഞ ഒരുവനുണ്ട്, അവൻ വരും. അവൻ വരുമ്പോൾ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഞാൻ ഉയർത്തെഴുന്നേൽക്കുമ്പം നിങ്ങളും എന്നോടുകൂടെ കാണണം. അതുകൊണ്ട് പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാതെ ആ വിശുദ്ധിയിൽ നിങ്ങൾ നിലനിൽക്കണം. ഞങ്ങൾക്കൊരുറപ്പുണ്ട്, വരാമെന്ന് പറഞ്ഞു പോയ ക്രിസ്തു വരിക തന്നെ ചെയ്യും.